ഒരു കുഞ്ഞു താരത്തിനെ പരിചയപ്പെടുത്താൻ വന്നതാണ്. അടയിരിക്കാതെ ഇൻക്യുബേറ്ററിൻ്റെ സഹായമൊന്നുമില്ലാതെ ദാ ഈ കൊടും ചൂടിൽ വിരിഞ്ഞ ഒരു സ്പെഷ്യൽ ഗസ്റ്റാണ്. മിട്ടു എന്നാണ് പേര്. എറണാകുളം വൈപ്പിൻ എടവനക്കാട് വാച്ചാക്കൽ എന്ന സ്ഥലത്ത് റംലത്ത് മാഹിൻ എന്ന വീട്ടമ്മയുടെ അടുക്കളയിൽ വിരിഞ്ഞ ഈ കോഴിക്കുഞ്ഞിൻ്റെ വിശേഷമാണ് ഞാൻ പങ്കുവയ്ക്കുന്നത്.
ആ ഞങ്ങളേ മൂന്ന് സെക്ഷനായിട്ട് അവിടെ കോഴികളെ തിരിച്ചിട്ടിരിക്കുകയാണ്. അതിനകത്ത് ഒരു സെക്ഷനിൽ ഉള്ള കോഴികൾക്ക് മുട്ടയിടാനുള്ള സൗകര്യം കുറവാണ്. അപ്പോൾ മറ്റേ രണ്ട് സെക്ഷനിലും ക്ലീൻ ചെയ്യണതുകൊണ്ട് എല്ലാം കൂടി മറ്റേലിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ക്ലീൻ ചെയ്തതിന് ശേഷം തിരിച്ച് മറ്റേ മുട്ടയിടാനുള്ള സെക്ഷനിലേക്ക് മാറ്റി. അപ്പോൾ ഓൾറെഡി ഇതിനകത്തൊരു മുട്ട കിടന്നിരുന്നത് ഞാൻ കണ്ടിരുന്നില്ല, മണ്ണിൽ പൊതഞ്ഞ് കിടക്കുകയായിരുന്നു. അപ്പോൾ അതിന് ശേഷം മറ്റേ പൂവൻ കോഴീനെ അതിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ചകഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ മുട്ട പുറത്തേക്ക് വന്നിട്ടുണ്ടായി. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാനത് എടുത്തു. അപ്പോൾ അത് പഴയ മുട്ടയാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ അത് നല്ലതാണോ ചീത്തയാണോ എന്ന് അറിയില്ലാത്തതുകൊണ്ട് ഇവിടെ കൊണ്ടുവന്ന് വെച്ച് അടുക്കളയിൽ വെച്ച് നമുക്ക് പൊട്ടിച്ച് നോക്കിയിട്ട് യൂസ് ചെയ്യാമെന്നുള്ള രീതിയിൽ വെച്ചിരുന്നു. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ തന്നെ നോക്കുമ്പോൾ കരച്ചിൽ കേൾക്കുന്നുണ്ട്, കുഞ്ഞുങ്ങൾ കുഞ്ഞിൻ്റെ കരച്ചിൽ കേൾക്കുന്നുണ്ട്. അപ്പോൾ സൈഡിലൊരു മരം വെട്ടിയിരുന്നു കഴിഞ്ഞ ദിവസം. അപ്പോൾ അതിലുണ്ടായ വല്ല കിളിക്കൂട് നഷ്ടപ്പെട്ടിട്ട് കുഞ്ഞ് കരഞ്ഞതാണോ എന്നുള്ള സംശയത്തിൽ അങ്ങനെ പുറത്തായിരിക്കും എന്നുള്ള രീതിയിൽ നോക്കി. പക്ഷെ പിന്നീടും കുറേയധികം നേരം ഈ കരച്ചിൽ തുടർന്നുകൊണ്ടിരുന്നപ്പോൾ പിന്നെ അത് പരിശോധിച്ച് എന്താ സംഭവം എന്നുള്ളത് താഴെയൊക്കെ നോക്കി കഴിഞ്ഞപ്പോഴാണ് എൻ്റെ അടുത്ത് തന്നെ ഇരിക്കണ ഈ പാത്രത്തിൽ നിന്നാണ്, മുട്ട വെച്ചിരുന്ന പാത്രത്തിൽ നിന്നാണ് കരച്ചിൽ കേട്ടത്. അപ്പോൾ നോക്കുമ്പോൾ അപ്പം അങ്ങ് തുറന്നിട്ടുള്ളൂ എന്നാണ് മനസ്സിലായത്, വിടർന്നിട്ടുള്ളൂ എന്നാണ് മനസ്സിലായത്. കാരണം ആ പൂടയൊന്നും ശരിയായിട്ടില്ല, അങ്ങനെ ഒരു നനഞ്ഞ ഒരു അവസ്ഥയിലായിരുന്നു. ഉടനെ തന്നെ ഹസ്ബൻഡ് എടുത്തിട്ട് കയ്യിൽ വെള്ളം വെച്ച് കൊടുത്തപ്പോൾ പെട്ടെന്ന് അത് നന്നായിട്ട് കുടിച്ചു. അപ്പോൾ അത് കുറേയധികം നേരം ആയിട്ടുണ്ട്. അത് രാവിലെ തന്നെ വിടർന്നതായിരിക്കും. ഒരു പത്ത് പതിനൊന്ന് പന്ത്രണ്ട് മണിയായപ്പോഴാണ് ഞങ്ങൾ കണ്ടത്. അപ്പോൾ പിന്നെ അതിനെടുത്ത് ചെറിയൊരു പെട്ടിയിലൊക്കെ വെച്ച് വൈക്കോലൊക്കെ വെച്ച് കൊടുത്ത്, പിന്നെ കടുത്ത ചൂടായതുകൊണ്ട് ബൾബ് വാങ്ങിച്ചുകൊണ്ട് വന്നെങ്കിലും അത് ഇട്ട് കൊടുത്തില്ല. പിന്നെ വെള്ളവും പിന്നെ സ്റ്റാർട്ടറും കൂടി വെച്ച് കൊടുത്ത് അങ്ങനെ സംരക്ഷിച്ച് പോരെയാണ്. മോളാണ് അത് കൂടുതൽ നോക്കണത്. മോളതിന് പേരും ഒക്കെ ഇട്ടിട്ടുണ്ട്.
മിട്ടു.
അപ്പോൾ നിങ്ങളുടെ വീട്ടിലെ ഒരു സ്പെഷ്യൽ ഗസ്റ്റാണ്.
ആ.
സ്പെഷ്യൽ ഗസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വെക്കേഷനും കൂടി ആയതുകൊണ്ട് ഫുൾ ടൈം അതിൻ്റെ കൂടെ തന്നെയാണ്. മേലെ ചെന്ന് നോക്കലും അതിനെടുത്തോണ്ട് വന്ന് താഴെ മുറ്റത്ത് കൂടെ. അപ്പോൾ അത് ആ സ്റ്റെപ്പിൻ്റെ കൂടെ തന്നെ ഇങ്ങനെ നമ്മൾ സ്റ്റെപ്പ് വയ്ക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഇങ്ങനെ നടക്കും. അപ്പോൾ അങ്ങനെ നടക്കലും ഇതിനെ തന്നെ പിടിച്ചുകൊണ്ടിരിക്കലാണ് ഫുൾ ടൈം.
ഇപ്പോൾ ഒരാളും കൂടി, ഇതിപ്പോൾ എൻ്റെ അനിയത്തിയുടെ മോളാണ്. അപ്പോൾ അവളും കൂടി വന്നു കഴിഞ്ഞപ്പോൾ കുറച്ചുകൂടി കളിക്കാനുള്ളൊരു അവസരം ആയി രണ്ടുപേർക്കും. പിന്നെ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ കണ്ടിരിക്കുന്നത് കോഴീനെ അട വെച്ചിട്ട് വിരിയിപ്പിക്കലാണ്. അതും വളരെ സൂക്ഷ്മതയോടെ മുട്ട വെക്കലും, പിന്നെ അങ്ങനെ അത്രയും കെയർ ചെയ്താൽ പോലും എല്ലാ മുട്ടയും വിരിയാറില്ല, ചിലതൊക്കെ കേടായി പോവും. ഇത് നമ്മളുടെ യാതൊരു കെയറും ഇല്ലാതെ മണ്ണിൽ കിടന്നിട്ട് ഈ കടുത്ത ചൂടിൻ്റെ കാലാവസ്ഥ ആയതുകൊണ്ടായിരിക്കും കുഞ്ഞിനും യാതൊരു പ്രശ്നവും ഇല്ല. ഇപ്പോൾ ഇത്രയും ദിവസം രണ്ട് മൂന്ന് മെയ് ഒന്നാം തീയതിയാണ് ഇതിപ്പോൾ വന്നത്. അത്രയും ദിവസമായിട്ടും നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഇതാണ് കാണുന്നത്. കുഞ്ഞ് കഴിക്കുകയും കുടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.